തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി രഹസ്യ ബന്ധത്തിന് യു ഡി എഫ്. പല തദ്ദേശ സ്ഥാപനങ്ങളിലും ധാരണയായി. ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമില്ലെന്ന കോൺഗ്രസ് വാദം രാഷ്ട്രീയ നാടകം. വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ലെന്ന കോഴിക്കോട് ഡി സി സി പ്രസിഡന്റിന്റെ പ്രസ്താവന ഇതിന്റെ ഭാഗം. പരസ്യമായ സഖ്യം വിവാദമാകുമെന്ന ആശങ്കയിലാണ് പുതിയ നീക്കം. എന്നാൽ കൂട്ടുകെട്ട് തള്ളാതെ പി കെ കുഞ്ഞാലിക്കുട്ടി. കാത്തിരിക്കൂ എന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തീവ്ര വർഗീയ കക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയുമായി രഹസ്യബന്ധമുണ്ടാക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള പരസ്യ കൂട്ടുകെട്ട് വിവാദമാകുമെന്ന ആശങ്കയിലാണ് രഹസ്യ നീക്കങ്ങൾക്ക് ധാരണയായിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ലെന്ന Kozhikode D C C president K പ്രവീൺകുമാറിന്റെ പ്രസ്താവന ഇതിന്റെ ഭാഗമായാണ്. അതേസമയം വെൽഫെയർ പാർട്ടിയുമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യം നിഷേധിക്കാതെയായിരുന്നു പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് കാത്തിരിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നേരത്തെയും പരസ്യ സഖ്യമുണ്ടായിരുന്നില്ലല്ലോ എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നേരത്തെ സഖ്യ തീരുമാനമൊന്നും എടുത്തിട്ടില്ലല്ലോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ റിസർച്ച് ഞങ്ങളെ പിന്നാലെ തന്നെ കൂടണ്ട.
കഴിഞ്ഞ ദിവസം League general secretary P M A സലാമും welfare പാർട്ടിയുമായി സഖ്യമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മലപ്പുറത്തെ മമ്പാട് പഞ്ചായത്തിൽ സഖ്യം രൂപപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുക്കം നഗരസഭയിലും കോഴിക്കോട്ടെ കാരശ്ശേരി, കൊടിയത്തൂർ, മലപ്പുറത്തെ കൂട്ടിലങ്ങാടി ഉൾപ്പെടെയുള്ള നിരവധിയിടങ്ങളിലും U D F welfare party സഖ്യമായാണ് മത്സരിച്ചത്. പി വി കുട്ടൻ, കോഴിക്കോട്.